മമ്മൂക്കയുടെ കളം കാവൽ സിനിമേന്റെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Kalam Kaval നമ്മുടെ മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വരാൻ പോകുന്ന സിനിമയാണ് കളം കാവൽ എന്ന് പറഞ്ഞ സിനിമ. മമ്മൂക്കയ്ക്ക് ഈ ഒരു സിനിമയിൽ നല്ലൊരു കംബാക്ക് ആവശ്യമാണ്. കാരണം ഈ വർഷം പുറത്തിറങ്ങിയ ഒരു സിനിമയും വലിയ രീതിയിൽ ഓളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതും തിയേറ്ററിലാണെങ്കിൽ പോലും OTT-യിലാണെങ്കിലും OTT release പോലും ചെയ്തിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബസൂക്ക ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഡൊമിനിക് ആൻഡ് the purse ആണെങ്കിലും രണ്ട് സിനിമയും ഇപ്പോഴും സിനിമ OTT release വന്നിട്ടില്ല. എന്തായാലും അതൊക്കെ പോട്ടെ, കളം കാവൽ സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. ഓൾമോസ്റ്റ് ഇനി വെറും 10-8 ദിവസം കൂടിയുള്ള തിയേറ്റർ റിലീസിന് വരുവാനായിട്ട്. നവംബർ 27-ാം തീയതിയാണ് പടം റിലീസ് ചെയ്യാൻ പോകുന്നത് വേൾഡ് വൈഡ്. സിനിമേന്റെ പ്രീസെയിൽ കളക്ഷൻ നമ്മുടെ ഓവർസീസിൽ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 11 മണി വരെയുള്ള ഒരു പ്രീസെയിൽ ട്രാക്കിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത് നവംബർ മാസം 17-ാം തീയതി. എന്തായാലും നമ്മുടെ UAE UK ഭാഗത്തെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഭാഗത്ത് ഓൾമോസ്റ്റ് 4.60 ലക്ഷമാണ് സിനിമ രാവിലെ 11 മണിയോടെ, അതും നമ്മുടെ നവംബർ മാസം 17-ാം തീയതിത്തെ കളക്ഷനാണ് പറയുന്നത്. രാവിലെ 11 മണീന്റെ ആ ഒരു സമയം കൊണ്ട് സിനിമ 4.60 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. നിലവിലെ സിനിമേന്റെ ഒഫീഷ്യൽ ടീസറും ട്രെയിലറും സിനിമേന്റെ ഫസ്റ്റ് സിംഗിളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ട്രെയിലറാണ് റീസെന്റ് പുറത്തിറങ്ങിയത്. എന്തായാലും പടത്തിന്റെ ട്രെയിലർ നോക്കുകയാണെങ്കിൽ മമ്മൂക്കിനെ കാണുന്നില്ല. ആകെ ലാസ്റ്റ് സ്മോക്കിംഗ് ചെയ്യുന്ന സീൻ മാത്രമാണ്. കുറച്ചും കൂടി മമ്മൂക്കേന്റെ സീൻ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രെയിലറിൽ ഒരു ഗ്ലിംസ് പോലെ. പക്ഷെ ലാസ്റ്റ് സ്മോക്കിംഗ് സീനിൽ അവർ അവസാനിപ്പിച്ചു ഒരു ക്ലാസ് ആയിട്ട്. പിന്നെ സിനിമേന്റെ പ്ലോട്ട് അത്യാവശ്യം ഓൾമോസ്റ്റ് നല്ല ക്ലൂ വരുന്നുണ്ട്. എന്തായാലും ഞാനത് സ്പോയിൽ ചെയ്യുന്നില്ല. എന്തായാലും പടം തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. വിനായകന്റെ ഒരുപാട് സീൻസും പിന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ് മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി ക്രൈം ത്രില്ലർ വയലൻസ് ആയ ഒരു പടം തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ കളം കാവൽ എന്ന് പറഞ്ഞ സിനിമ UA/A certificate ആണ്. A certificate അല്ല, UA/A certificate ആണ്. പിന്നെ സിനിമേന്റെ ട്രെയിലറും വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. എന്തായാലും പടത്തിന്റെ പാട്ടാണെങ്കിലും ഗംഭീരം തന്നെയാണ്. റിട്രോ പാട്ട് നമ്മുടെ മുജിബ് മജീദ് അടിപൊളിയായിട്ടാണ് പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ല എക്സൈറ്റഡ് തന്നെയാണ് പടത്തിന്റെ റിലീസിനായിട്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് നവംബർ മാസം 27-ാം തീയതി. എന്തായാലും പടത്തിന്റെ ഭാഗത്ത് ഒരു റിലീസ് ട്രെയിലർ ടീസർ നമുക്ക് വേണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും നമുക്ക് റിലീസിന് തൊട്ട് മുമ്പായിട്ട്. കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും ബോക്സ് ഓഫീസ് കളക്ഷനായിട്ടും. എത്ര പേരാണ് കളം കാവൽ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത് കൺബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് സിനിമേന്റെ കൂടുതൽ box office presale business കളക്ഷനായിട്ട്. അതിന് പക്ഷേ എല്ലാ തീയതി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.